കൃഷി വകുപ്പ് special secretary N Prashanth chief executive ഓഫീസറായിരിക്കെ മുക്കിയെന്നാരോപിക്കുന്ന ഫയലുകളുടെ കാര്യത്തിൽ ട്വിസ്റ്റ്. ഈ ഫയലുകൾ മന്ത്രിയുടെ ഓഫീസിലുണ്ടെന്ന് സ്ഥിരീകരിച്ചു. പ്രശാന്ത് ഉന്നതിയിൽ നിന്ന് സ്ഥാനമൊഴിയും മുൻപ് ഫയലുകൾ ഏൽപ്പിച്ചിരുന്നതായി പട്ടികജാതി പട്ടികവർഗ വികസന മന്ത്രിയുടെ ഓഫീസ് വിശദീകരിച്ചു. വകുപ്പ് സെക്രട്ടറിയായിരുന്ന എ ജയതിലകുമായുള്ള അകൽച്ച കാരണമാണ് ഫയലുകൾ അന്നത്തെ മന്ത്രി കെ രാധാകൃഷ്ണനെ ഏൽപ്പിച്ചത് എന്നതാണ് വസ്തുത. പ്രശാന്തിനെതിരെ അന്വേഷണം നടത്തിയ ചീഫ് സെക്രട്ടറി ഈ വിഷയം പരിശോധിച്ചിട്ടില്ലെന്ന ആരോപണം പ്രശാന്ത് ഉന്നയിച്ചിരുന്നു. ജയതിലകിനെതിരെ പ്രശാന്ത് പരസ്യമായി ആരോപണമുന്നയിച്ചിരുന്നു. ഫയലുകൾ മുക്കിയെന്ന റിപ്പോർട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ ജയതിലക് നൽകിയെന്ന് മാതൃഭൂമി വാർത്ത നൽകി. ഇതിനെ തുടർന്ന് ജയതിലകിനെതിരെ തുറന്ന പോരിന് പ്രശാന്ത് എത്തി. ഇതേ തുടർന്ന് ഫേസ്ബുക്കിൽ പരസ്യ പ്രതികരണം നടത്തി. ഇതേ തുടർന്ന് പ്രശാന്തിനെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. വിശദീകരണം പോലും ചോദിക്കാതെയാണ് സസ്പെൻഡ് ചെയ്തത്. പ്രശാന്ത് ആരോപണങ്ങളൊന്നും ഇപ്പോഴും ഫേസ്ബുക്കിൽ നിന്ന് നീക്കിയിട്ടില്ല. പ്രശാന്തും ജയതിലകും തമ്മിൽ നേരത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഉന്നതിയിൽ നിന്ന് പ്രശാന്തിനെ നീക്കി. പകരം കെ ഗോപാലകൃഷ്ണനെ ഉന്നതി സിഇഒ ആക്കിയതും ഇതേ കാരണമാണ്. പിന്നാലെ ജയതിലകും ഗോപാലകൃഷ്ണനും ചേർന്ന് താൻ ഫയൽ മുക്കിയെന്ന് റിപ്പോർട്ട് തയ്യാറാക്കി മുഖ്യമന്ത്രിക്ക് നൽകിയെന്നാണ് പ്രശാന്തിന്റെ ആരോപണം. മതാടിസ്ഥാനത്തിൽ കെ ഗോപാലകൃഷ്ണൻ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചെന്ന വിവരം ചോർത്തി നൽകിയത് പ്രശാന്താണെന്ന സംശയം മൂലമാണ് ഫയൽ മുക്കിയെന്ന ആരോപണം എതിർപക്ഷം പുറത്തുവിട്ടതെന്നാണ് ആരോപണം. ജയതിലകും പ്രശാന്തും തമ്മിൽ മാസങ്ങളായി തുടരുന്ന പോരിൽ ആരും ഇടപെട്ടില്ല. ഇത് സർക്കാരിനും അറിയാമായിരുന്നു. ഇതാണ് I A S ചേരിപ്പോരിന് പ്രധാന കാരണമായി മാറിയത്. അതിനിടെ ഏത് ഉദ്യോഗസ്ഥനെതിരെയും നടപടിയെടുക്കാനുള്ള അധികാരം സർക്കാരിനുണ്ടെന്നും സസ്പെൻഷൻ ശിക്ഷാവിധിയല്ലെന്നും I A S association president B Ashok പ്രതികരിച്ചു. സർക്കാരിന് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുക്കുന്നത്. നിഷ്പക്ഷമായ അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായുള്ള നടപടിയാണിത്. ഉദ്യോഗസ്ഥർക്ക് കുറ്റപത്രം നൽകി അവരുടെ ഭാഗം കേട്ട് തീരുമാനമെടുക്കാനാണ് സസ്പെൻഷൻ. അത് സർവീസിൽ അസാധാരണമായ നടപടിയല്ല. എല്ലാ കാലത്തും ഉദ്യോഗസ്ഥർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രചരിപ്പിക്കുന്നുവെന്നതാണ് ഇപ്പോഴുള്ള വ്യത്യാസം. ഉദ്യോഗസ്ഥർക്കെതിരായ നടപടികൾ തങ്ങൾ പ്രതീക്ഷിച്ചതാണ്. അവരവരുടെ ഭാഗം വിശദീകരിക്കാനുള്ള അവസരം ഉദ്യോഗസ്ഥർക്ക് ലഭിക്കും. അക്കാര്യത്തിൽ അവർക്കാവശ്യമായ നിയമസഹായം അസോസിയേഷൻ നൽകും. തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ടു പോകാൻ ഉദ്യോഗസ്ഥരെ സഹായിക്കുകയെന്നതാണ് അസോസിയേഷന്റെ കടമയെന്നും അസോസിയേഷൻ പറയുന്നു. എ ജയതിലകിനെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അവഹേളിച്ച പ്രശാന്തിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്ത് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു.
I A S ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി മതാടിസ്ഥാനത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ടാക്കിയ സംഭവത്തിൽ കെ ഗോപാലകൃഷ്ണനെതിരെ നടപടി ശുപാർശ ചെയ്തും റിപ്പോർട്ട് നൽകിയിരുന്നു. നടപടിയുണ്ടാകുമെന്ന് ചീഫ് സെക്രട്ടറി വ്യക്തമാക്കിയതും ഞായറാഴ്ചയും ജയതിലകിനെതിരെ പ്രശാന്ത് അധിക്ഷേപം തുടർന്നു. ഇതുകൂടി ചൂണ്ടിക്കാണിച്ച ചീഫ് സെക്രട്ടറി സ്വമേധയായിട്ടാണ് റിപ്പോർട്ട് നൽകിയത്. പ്രശാന്തിനെതിരായ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. തുടർന്നാണ് ജയതിലകിനെതിരെ പ്രശാന്ത് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. അടുത്ത ചീഫ് സെക്രട്ടറി എന്ന് സ്വയം പ്രഖ്യാപിച്ച മഹത് വ്യക്തിയെന്ന് ജയതിലകിനെ വിശേഷിപ്പിച്ച പ്രശാന്ത് അദ്ദേഹത്തിനെതിരായ ഫയലുകൾ പുറത്തുവിടുമെന്ന് ഭീഷണി മുഴക്കി. കൂടാതെ മാടമ്പള്ളിയിലെ യഥാർത്ഥ ചിത്തരോഗിയാണ് ജയതിലക് എന്ന് കമന്റ് ബോക്സിലും കുറിച്ചു. വിവാദമായതോടെ ഈ കമന്റ് അദ്ദേഹം നീക്കം ചെയ്തു.